കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോമിനിൻപദം ഒന്നൊന്നി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും തൃക്കുപോലുള്ളം നിന്നിലന്തമാകണം അന്നവസ്ത്രാതിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ ും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ നിൻമഹിമയും നീയുമെന്ന് ഉള്ളിലാകണം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാ വിനോദനും നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകു നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയും ഓർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവദീനാവനപാരായണ ജയിക്കുക ജിതാനന്ദ ദയാ ജയിക്കുക ആഴമേറും നിൻമഹസാം ആഴിയിൽ ഞങ്ങളാകേ ആഴണം വാഴണം നിത്യം वारणं वारणं सुखम्